എൻ്റെ പേര് അനീഷ്, ആലപ്പുഴയുള്ളതാണ്. ഇപ്പം അബുദാബി അല്ലെങ്കിൽ ഗൾഫിൽ ഏകദേശം 12 വർഷമായിട്ട് ജോലി ചെയ്യുന്നപ്പോഴത്തേക്ക് ഒരു 4-5 വർഷമായിട്ട് എൻ്റെ മുടി ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പോയി. അപ്പോൾ കുറേ സ്ഥലങ്ങളെ ഇങ്ങനെ നോക്കി, പക്ഷേ അന്ന് കറക്റ്റായിട്ട് വന്നിട്ടില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ എൻ്റെ ഒരു നാട്ടിലൊരു ഫ്രണ്ട് ക്യൂട്ടീസിൻ്റെ ബ്രാഞ്ച് അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം അവിടെ ചെയ്തിട്ടപ്പോൾ അവന് നല്ല ഗ്രോത്തും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്ത് ഇപ്പോൾ ചെയ്യാനായിട്ടുള്ള ഇതിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ വന്നെന്ന് പറഞ്ഞാൽ ആൾക്കാരെല്ലാം നല്ല ഫ്രണ്ട്ലിയാണ്. സോ അങ്ങനെ ടെൻഷനും കാര്യങ്ങളൊന്നും അങ്ങനെ വലുതായിട്ട് വരില്ല. ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഞങ്ങൾ മാർക്കിങ് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്തത് പ്രൊസീജിയറിലേക്ക് പോകാൻ പോവാണ്. ഇനി Procedure കഴിഞ്ഞിട്ട് ബാക്കിയുള്ള അപ്ഡേറ്റ് തരാം. അപ്പോൾ Procedure കഴിഞ്ഞു. ഞാൻ ടെൻഷൻ അടിച്ച പോലെ അത്ര വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. ആകെ നമ്മൾക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്ന ആ ഒരു പെയിൻ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നീറ്റായിട്ട് പോയി. ഒരു 4-5 മണിക്കൂർ എടുത്തു. അല്ലാതെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒട്ടിയിലെ സ്റ്റാഫ് ആണെങ്കിലും വളരെയധികം സപ്പോർട്ടീവ് ആയിരുന്നു. ബാക്കിയെല്ലാം ഓക്കെ. ഇനി പിന്നെയെന്ന് പറയുന്നത് Procedure കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ ജസ്റ്റ് തല ഒത്തിരി താഴ്ത്തി നിൽക്കാതെ സ്ട്രെയിറ്റ് ആക്കി വെക്കുക. പിന്നെ അധികം പൊടിയും കാര്യങ്ങളൊന്നും അടിക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ വിയർക്കാതെ മെയിനായിട്ട് ഒന്ന് കൈ കൊണ്ട് തൊടാതെയും അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിവതും ഒഴിവാക്കുക. സ്പ്രേ അടിക്കേണ്ട ടൈമിൽ സ്പ്രേ അടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ കൂടുതൽ നല്ല Result കിട്ടും എന്നാണ്. Takecare ചെയ്ത് കഴിഞ്ഞാൽ നല്ല കിട്ടിയിരിക്കും. ഇങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. വളരെ എളുപ്പമായിട്ടുള്ളൊരു Procedure തന്നെയാണ്. ഇൻ കേസ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ Cutis International Sharjah contact ചെയ്യുക.